പൈസ കുറച്ച് കൂടിയാണെങ്കിൽ നല്ല ഞണ്ടാണ്, നല്ല കുരുമുളക് ഇട്ടിട്ട് ഫ്രൈ ആക്കണം. ഇവിടെ പണിയാക്കുന്നു എടാ, മീൻ കിട്ടിട്ടേ ഞണ്ടാ കിട്ടി ഞണ്ട്.
ഏ നിങ്ങ ഈ ഒരു മണിക്ക് രണ്ടു മണിക്ക് ഞണ്ട് വാങ്ങിക്കൊണ്ടുവന്നാൽ ഞാൻ അച്ഛനും അമ്മക്ക് എങ്ങനെയാണ് ആക്കി കൊടുക്കല്?
ഷോ സമയം കുറെ വൈകിയല്ലേ, മീൻകാർ വരുമ്പല്ലേ ഇത് വാങ്ങയില്ലേ, അതിന് മുമ്പ് വാങ്ങാനും ആവില്ലല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് ആക്കാൻ പറ്റുന്ന ആക്കിക്കോ, അല്ലെ പിന്നെ ആക്കിയിട്ട് രാത്രി കൊടുത്താ മതി. ചപ്പാത്തിക്കാറ്റം കഴിച്ചു വിട്ട്
നിങ്ങൾക്കിത് പറയലും വേണ്ടും, സമയമുണ്ടെങ്കിൽ ഞാൻ ആക്കും.
ആക്കറ സമയം നോക്ക്.
അപ്പൊ ഒരു ഒരു മണി രണ്ടു മണിയാകുമ്പോ വാങ്ങിക്കൊണ്ടുവരും.
ഏ ഞണ്ട് ഇറച്ചിയില്ല തന്നെയാ.
ആ നല്ല ഇറച്ചിയുണ്ടല്ലോ.
എന്താ ഞാൻ പറഞ്ഞു ഇറച്ചിയിൽ എടുത്തിട്ടാ മതി പറഞ്ഞു. അവർക്ക് കൃത്യമായിട്ട് അറിയില്ല അല്ലേ, നമുക്കറിയില്ല. കനമുണ്ടാവില്ലേ കട്ടിയണം തോന്നുന്നു അല്ലേ.
അതെ, മുറിക്കുന്നതിൽ മറന്നുപോയിപ്പാ.
അപ്പൊ നമ്മുടെ ഞണ്ട് ഇതാക്കട്ടെ,
ഇങ്ങനെ ആക്കിയാ
ക്ലീൻ ചെയ്യട്ടെ. ഇതെന്റെ പൊന്നാ
ഇതിന്റെ കിണറ്.
കിണറ് അല്ലേ? അത് അതെടുത്തോ.
ഏതെടുക്ക എടുക്ക, പക്ഷെ അച്ഛനില് പറ്റുവാ?
ആ ഇത് നല്ല ഇതിടുണ്ട് അറിയില്ല.
ഇടാ, പക്ഷെ അവർക്ക് കൊടുക്കണ്ടല്ലേ.
അതിനാ അതിൽ പൊട്ടിച്ചളഞ്ഞിട്ടു ചിരിക്കുന്നു.
സാരമില്ല. ഞാനിതൊന്നും എടുക്കലൊന്നുമില്ല, എടുക്കായിരിക്കും എന്നാലും.
അതെല്ലാം എടുക്കലുണ്ട്, അതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും തോന്നുന്നു. അങ്ങനെ നമ്മുടെ ഞണ്ട് നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞണ്ട് ഫ്രൈ ആക്കാൻ തുടങ്ങാം. അപ്പം നമ്മുടെ പ്രിയ സഖി ഗംഗേ പറയൂ, നമ്മുടെ പ്രിയതമ ലത ഞണ്ട് കറി ആക്കാൻ തുടങ്ങി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന ബാക്കി ചേരുവകൾ ഞാൻ കാണിച്ചു തരാം. ഇതെടുത്ത് കറിവേപ്പില എടുക്കണം, കറിവേപ്പില കറിവേപ്പില എടുക്കുക. അപ്പോൾ ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് സവാള വലിയത് അല്ലേ അരിഞ്ഞത്, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി കഷ്ണങ്ങൾ, രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ലതയുടെ കൈ വറക്കും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം ആദ്യം. കടു ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടു പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചതച്ച് വെച്ചാൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയെ രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. അടുത്ത പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക, അരിഞ്ഞു വെച്ച പച്ചമുളക്, കുറച്ച് കറിവേപ്പില.
ഇനി നമ്മുടെ സവാള ചെറിയ ഉള്ളിയെ രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. നല്ല നല്ല വൃത്തി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിന് നല്ലോണം വേണം അല്ലേ? നമ്മളെ സവാള സവാള കുറച്ച് അധികം വേണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ്, എല്ലാം കൂടി ഒന്ന് ഇളക്കാം. ഇനി നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക, ഒരു തക്കാളി. ഇനി നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക്, കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതൽ ഇടാം. രണ്ടാകുമ്പോൾ കുറച്ചും കൂടെ എരിവ് വേണം അല്ലേ? ഒരു കുറച്ച് മല്ലിപ്പൊടിയെ, ലേശം മതി. കുറച്ച് ഗരം മസാലപ്പൊടിയെ. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ പച്ചമണമെല്ലാം മാറട്ടെ. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നമ്മൾ ഞണ്ട് ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് മസാലയിൽ പിടിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റിന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം അല്ലേ? ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് എല്ലാം കൂടെ മിക്സ് ആക്കാം. അപ്പോൾ അപ്പോൾ നമ്മുടെ മസാല കിടന്നിട്ട് ഇതൊന്നും കൂടി വേവട്ടെ. അപ്പം എന്തായി നോക്കട്ടെ, എടുത്തോ. ആഹാ, നല്ല വെറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട് അല്ലേ? ഇതിലേക്ക് ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയെ അതുകൊണ്ട് വിതറി കൊടുക്കാം. ഓക്കെ, എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ പറ്റ പറ്റ ചാറോട് കൂടിയുള്ള നല്ല ഞണ്ട് ഫ്രൈ റെഡി ആയിട്ടുണ്ടേ.
അപ്പോൾ ഊണയിക്കലായി. ഞാനും നവലയില്ലേ നഷൂസ്ക്ക് പോയി. ഇവന് ചുമയായിട്ട് പറഞ്ഞിട്ടാ. അപ്പോൾ ഞണ്ട് കറി അച്ഛന് കൊടുക്കാൻ പറ്റിയിട്ട, അച്ഛനും അമ്മക്കും. ആവ കുറച്ച് വൈകി, ഒരു രണ്ടരയായി അല്ലേ ഇപ്പം സമയം രണ്ടരയായി. അപ്പോൾ ഇനി അവർക്ക് രാത്രി ചപ്പാത്തി കൊണ്ട് കൊടുക്കാം.
ഡി.
ഇന്ന് ഇല മുറിച്ചിട്ടാ, ഇന്ന് പ്ലേറ്റിലാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലി നമ്മുടെ ഞണ്ട് ഫ്രൈ എല്ലാവർക്കും എത്തണം. മസാല കൊടുത്തു മതി, മസാല ലേശം മതി. മസാല ഉണ്ടെങ്കിൽ കുറച്ച് തന്നാൽ മതി, കഷ്ണം വേണ്ട. എല്ലാവർക്കും എത്തണം.
ഉം.
മസാല മസാല ആ ഇത് മസാല അതിൻ്റെ മതി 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 മതി.
ഉം.
അപ്പോൾ നമ്മുടെ മാങ്ങ ചമ്മന്തി ഉണ്ടേ,
മാങ്ങി ചെമ്മീൻ.
മാങ്ങയും ചെമ്മീനും കേട്ടാ മതിയില്ലേ? ഇത് അച്ഛനമ്മക്കും കൊണ്ട് കൊടുത്തിനി, നേരത്തെ ആക്കി വെച്ചതാണല്ലേ. അപ്പോൾ കഴിക്കാം. നീയോ?
ഞാൻ കുറേ കഴിഞ്ഞു.
ഇവള് സാധാരണ പോലെ കുറേ കഴിഞ്ഞിട്ടാണ്. നല്ല ചൂടുണ്ടേ. അത് നമ്മൾ മസാല കുറച്ച് നോക്കട്ടെ. മസാല എടുക്കുക, ചോറിലിങ്ങനെ കുഴച്ച് നോക്കട്ടെ. സംഭവം പൊളി, അടിപൊളി. നല്ല എരിവുണ്ടേ, എരിവാണ് ഞണ്ട് കറിക്ക്, അല്ലെങ്കിൽ പിന്നെ അത്ര ടേസ്റ്റ് ആവില്ല. സംഭവം സൂപ്പർ. നമ്മളെന്നിട്ടാ
കറി സൂപ്പറിന്.
ഇനി നമ്മുടെ മാങ്ങ ചമ്മന്തി നോക്കട്ടെ. ചമ്മന്തി ചോറിലിടുക. അത് നമ്മുടെ ഇതാ എരിവിലെ ആ മസാലയപ്പം ഇങ്ങനെ കുഴക്കുക. പുളി എരു എല്ലാം കൂടിയിട്ട് ഇതാ. അധികം കറിയൊന്നും വേണ്ടതാ, ഇങ്ങനത്തെ രണ്ട് കറിയേ വേണ്ടു. എന്നെ സംബന്ധിച്ചതേ ചാറ് ഒരുപാട് വേണമെന്നില്ല. ഒന്നും പറയാനില്ല കേട്ടോ, സംഭവം സൂപ്പർ. ഞണ്ട് വാങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി ആക്കിക്കോ, സംഭവം സൂപ്പറാണ്. എന്നാൽ പിന്നെ ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ, നമ്മൾ താട്ടോട്ടെ. നമ്മളെ ഇതോട് ഉരുട്ടി കഴിക്കണടാ.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ സാധനം കഴിക്കാനും പണിയല്ലേ.